ഹലോ ഗൈസ് കളേഴ്സ് വെൽൻ്റെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കാരണം നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന പലർക്കും തന്നെ അറിയത്തില്ല അവിടെ സൈസസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക അതുപോലെ ആംഗ്ലെറ്റ് ആണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും ബാംഗിൾസ് ആണെങ്കിലും നെയിം റിങ്സ് കസ്റ്റമൈസേഷൻ ചെയ്യുന്ന ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും സൈസസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ആർക്കും തന്നെ അറിയത്തില്ല അതിൻ്റെ കുറച്ച് മെത്തേഡുകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതിയാകും അതായത് ബാങ്കിൾസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള ബാങ്കിൾസ് ഒരു പേപ്പറിൽ വെക്കുക അതിൻ്റെ ഉൾവശം മാത്രം വട്ടത്തിൽ വരയ്ക്കുക പുറത്തു നിന്നും വട്ടം വരയ്ക്കരുത് കറക്റ്റ് അളവുള്ള ഒരു ബാങ്കിൾസ് എടുക്കുക അതിൻ്റെ ഉൾവശം വട്ടത്തിൽ വരച്ച് സ്കെയിൽ വെച്ചിട്ട് നന്ന അളന്നിട്ട് എത്രയാണെന്ന് നോക്കിയിട്ട് കറക്റ്റ് ബെഷർമെൻറ്റ് പറഞ്ഞ് തരുക അതുപോലെ തന്നെ റിങ്സും അങ്ങനെ തന്നെയാണ് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന കറക്റ്റ് അളവുള്ള റിങ് വെച്ചിട്ട് ഇതേ മെത്തേഡ് തന്നെ ഫോളോ അപ്പ് ചെയ്യുക അപ്പോൾ കറക്റ്റ് സൈസ് നമുക്ക് കിട്ടും അതുപോലെ ആംഗ്ലറ്റും അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്